ഹായ് കൂട്ടുകാരെ, ഇന്ന് വീഡിയോയിൽ ഇന്ത്യയിലെ പ്രധാനമന്ത്രി പദം വഹിച്ചവരുടെ പേരുകളാണ്. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ശ്രീ ജവഹർലാൽ നെഹ്റു, ആക്ടിംഗ് പ്രധാനമന്ത്രി ഗുൽസാരിലാൽ നന്ദ, ലാൽ ബഹദൂർ ശാസ്ത്രി, വീണ്ടും ആക്ടിംഗ് പ്രധാനമന്ത്രി ഗുൽസാരിലാൽ നന്ദ, ശ്രീമതി ഇന്ദിരാഗാന്ധി,
ശ്രീ മൊറാർജി ദേശായി, വീണ്ടും ശ്രീമതി ഇന്ദിരാഗാന്ധി. അതിനുശേഷം 1984 മുതൽ ശ്രീ രാജീവ് ഗാന്ധി.
Shri VP Singh, Shri Chandrasekhar, PV Narasimha Rao, Shri Atal Bihari Vajpayee, Shri Deve Gowda, Shri IK Gujral, വീണ്ടും ശ്രീ AB Vajpayee, Shri Manmohan Singh.
2014 മുതൽ ഇപ്പോഴും പ്രധാനമന്ത്രിയായി തുടരുന്ന ശ്രീ നരേന്ദ്രമോദി.
കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.